ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Technic Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു three K V off grid solar സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ലിഥിയം ബാറ്ററി വെച്ചിട്ടുള്ള സിസ്റ്റമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ വേളങ്ങൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പീച്ച ഡാമിൻ്റെ അടുത്തായിട്ടാണ് നമ്മൾക്ക് രാജേന്ദ്രൻ എന്ന് പറഞ്ഞ എൻ്റെ വീട്ടിലാണ് നമ്മൾ സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. തൊട്ട് ബാക്കിൽ കാണുന്ന ഈ വീട്ടിലാണ് നമ്മൾ സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീടിനോട് തന്നെ അറ്റാച്ച് ആയിട്ട് നമുക്കൊരു ക്ലിനിക് ഉണ്ട്, ഹോമിയോ ക്ലിനിക് ഉണ്ട്. അപ്പോൾ അവിടെയും കൂടി എ സി കാര്യങ്ങളൊക്കെ പ്രവർത്തനമുണ്ട്. അപ്പോൾ അതൊക്കെ ഇത് മിക്സ് ചെയ്ത് നമ്മൾ ഒരുമിച്ചായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കണക്ഷൻസും ഇത് എങ്ങനെയാണ് ഈ സിസ്റ്റം ഇവിടെ പ്രവർത്തിക്കണതെന്നും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ സിസ്റ്റം ചെയ്യണയ്ക്ക് മുമ്പ് ഇവിടെ ഒരു ഓഫ് ഗ്രിഡ് ടാറ്റയുടെ ഒരു പന്ത്ര പന്ത്രണ്ട് വർഷം മുമ്പുള്ള പന്ത്രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു വൺ കിലോ വാട്ടിൻ്റെ സിസ്റ്റം ഉണ്ടായിരുന്നു. അത് നമ്മൾ മാറ്റിയിട്ടാണ് ഈ സിസ്റ്റത്തിലേക്ക് അപ്ഗ്രേഡ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും അത് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നതിൻ്റെ കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാൻ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഈ വീടിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മൾ പാനലും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ നോക്കി ഇങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഇവിടെ ഏകദേശം ഒരു പന്ത്രണ്ട് വർഷം ആയിട്ടുള്ള ഒരു on grid system off grid ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ടാറ്റയുടെ on grid plus off grid system ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഇവിടെയായിരുന്നു ഓഫ് ഗ്രിഡിന് ഈ നാല് പാനൽ ഇവിടെ കൊടുത്തിരുന്നത്. അപ്പോൾ ഈ നാല് പാനൽ മാറ്റിയിട്ടാണ് നമ്മുടെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയ അഞ്ഞൂറ്റി തൊണ്ണൂറ് വാട്ട്സിന്റെ ടോപ്കോൺ നാല് പാനൽ നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. യു ടി എൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ നാല് പാനൽസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് ഇരുന്നൂറ്റമ്പത് വാട്ട്സായിട്ട് ടാറ്റ എന്ന് പറഞ്ഞ കമ്പനിയുടെ തന്നെ നാല് പാനൽസ് ഇവിടെ ഉണ്ടായിരുന്നു. അത് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷം വരെ ലൈഫ് കിട്ടി, പന്ത്രണ്ട് വർഷം വരെ ഒരു ഉപയോഗിച്ചതാണ്. പിന്നീട് ആ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്ത് നമ്മൾ ത്രീ കെ വിയിലേക്ക് മാറിയതാണ്. അപ്പോൾ ഇത് വൺ കിലോ വാട്ടിന്റെ സിസ്റ്റം ആയിരുന്നു ടാറ്റയുടെ ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളത് മാറ്റി ഇപ്പം ഈ നമ്മുടെ ത്രീ കെ വി നമ്മുടെ ലിഥിയം ബാറ്ററി ചെയ്തിട്ടുള്ള സിസ്റ്റമാണ് ഇപ്പോൾ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ കൊടുത്തിരിക്കുന്നത് ഈ പറഞ്ഞ അഞ്ഞൂറ്റി തൊണ്ണൂറ് വാട്ട്സിന്റെ നാല് പാനൽസാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ സ്ട്രക്ചർ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇത് പഴയൊരു ഇത് ഇവിടെ ഉണ്ടായതാണ്. നമ്മുടെ ഈ ടാറ്റയുടെ തന്നെ സ്ട്രക്ചറും കാര്യങ്ങളും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസ്, നല്ല അടിപൊളി സ്ട്രക്ചർ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇത് അറ്റാച്ച് ചെയ്ത് വെച്ചേക്കാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിന്റെ അവരുടെ തന്നെ ടാറ്റയുടെ തന്നെ നമുക്കൊരു സ്റ്റാൻഡ് ഇതിനകത്തുണ്ട്. അതിലേക്ക് നമ്മൾ പൈപ്പ് വെച്ചിട്ട് അതിന് ഞെട്ട് ബോൾട്ട് ഇട്ട് എസ് എസിന്റെ ഞെട്ട് ബോൾട്ട് ഇട്ടിട്ടാണ് നമ്മൾ അത് പൈപ്പ് വെച്ചിട്ട് അതുമേയാണ് end clamp mid mid clamp വെച്ചിട്ട് നമ്മളിത് നാല് പാനലിവിടെ ഉറപ്പിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് പാനലിന്റെ സ്റ്റാൻഡ് വരുന്നത്. നമ്മൾ ഈ തൊട്ട് താഴെ ഏകദേശം ഒരു പത്ത് മീറ്ററോളാണ് നമുക്ക് ലെങ്ത് വരുന്നത് നമ്മുടെ ഇൻവെർട്ടർ ഇരിക്കണതിൻ്റെ സൈഡ്. ഈ ഷീറ്റിൻ്റെ ഒരു ടോപ്പിലായിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ അവരുടെ തന്നെ ലൈറ്റിംഗ് അറസ്റ്റും കാര്യങ്ങളൊക്കെ ആ സൈഡിലും ഇവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പക്കയായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ വേറെ ഒന്നും ലൈറ്റിംഗ് അറസ്റ്റ് ഒന്നും ചെയ്യാൻ പോയിട്ടില്ല. പിന്നെ പാനലിന്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ എർത്തിങ് ഒക്കെ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് സ്റ്റാൻഡിൻ്റെ അവിടെ വരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ പാനൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു വരുന്നത് യു ടി എൽ എന്ന് പറഞ്ഞ കമ്പനിയുടെ തന്നെ അഞ്ഞൂറ്റി തൊണ്ണൂറ് വാട്ട്സിന്റെ ടോപ്പ് കോൺ പാനലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. നാല് പാനൽസാണ് നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നാല് പാനൽ നമ്മൾ രണ്ട് സ്ട്രിങ് ആയിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. അതായത് നമുക്ക് നമ്മുടെ ഇൻവെർട്ടറിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ നൂറ്റിയാറ് വോൾട്ട് ഒരു വി ഒ സി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എങ്ങനെ പോയാലും ഒരു രണ്ട് പാനൽ അമ്പത്തിരണ്ട് വോൾട്ടാണ് ഇതിൻ്റെ ഒരു പാനലിന്റെ വി ഒ സി വരുന്നത്. അപ്പോൾ രണ്ട് പാനൽ സീരീസ് ചെയ്തതിന് എങ്ങനെ പോയാലും ഒരു നൂറ്റിയാറ് നൂറ്റി രണ്ട് വോൾട്ടിന്റെ അടുത്തോളം വരും. അപ്പോൾ നമുക്ക് നാല് പാനൽ കൂടി സീരീസ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ഈ രണ്ട് പാനൽ സാധാരണ ത്രീ കെ വിയിൽ നമ്മൾ എല്ലായിടത്തും രണ്ട് പാനലാണ് കൊടുക്കാറുള്ളൂ. പക്ഷേ ഇവിടുത്തെ ലോഡും, അതായത് ആ ചേട്ടന് നമുക്ക് മാക്സിമം സോളാറിൽ നിന്നുള്ള പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നാല് പാനൽ വെച്ചിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പാനൽ നമ്മൾ രണ്ട് കേബിളിൽ കൂടെ ഒറ്റ സ്ട്രിങ് ആയിട്ട് കൊണ്ടുപോയിക്കണം, ഈ രണ്ട് പാനൽ നമ്മൾ ഒറ്റ സ്ട്രിങ് ആയിട്ട് കൊണ്ടുപോയിക്കണം. അങ്ങനെ രണ്ട് സ്ട്രിങ് ആയിട്ടാണ് നമ്മൾ ഇവിടെ ഈ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. ഫോർ എം എമ്മിന്റെ ഡി സി കേബിളാണ് നമ്മൾ ഈ രണ്ട് പാനലിന്റെ കേബിൾ നമ്മൾ കൊണ്ടുപോയിരിക്കുന്നത്. ഈ രണ്ട് ഇതായാലും അങ്ങനെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല പ്രൊഡക്ഷനും കാര്യങ്ങളും, അതായത് രണ്ടായിരം വാട്ട്സ് ഈ പാനലിൽ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. അപ്പോൾ നമ്മുടെ ഇൻവെർട്ടർ എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് വരെ കണ്ടിന്യൂസ് ലോഡും രണ്ടായിരത്തി എണ്ണൂറ് വാട്ട്സ് വരെ മാക്സിമം കൊടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻവെർട്ടറാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരം വാട്ട്സ് നമ്മൾ പാനൽ കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് അത്യാവശ്യം യൂണിറ്റും കാര്യങ്ങളും ഇതിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ഈ വൈകുന്നേരം ആയി കഴിയുമ്പോൾ സോളാറിൻ്റെ ഉള്ള പ്രൊഡക്ഷൻ കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ ആ ബാറ്ററിയിൽ നിന്നായിരിക്കും പിന്നെ എടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പാനൽ വെക്കുന്ന സ്ഥാനത്ത് നമ്മൾ ഈ നാല് പാനൽ വെച്ച് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊഡക്ഷൻ നടക്കാനും കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് നടക്കാനും പറ്റും. ഇപ്പം മഴയുടെ സീസൺ ആയതുകൊണ്ട് വെയിൽ കുറവായതുകൊണ്ട് നമുക്ക് ഈ രണ്ട് പാനലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറവായിരിക്കും പ്രൊഡക്ഷൻ. അപ്പോൾ ഈ നാലിനും കൂടി വെച്ച് രണ്ടായിരം വാട്ട്സ് ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ പാനലും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. നമുക്ക് അത്യാവശ്യം നല്ലൊരു വാക്വയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പാനൽ ക്ലീൻ ചെയ്യാനായാലും നമുക്ക് ആ എണ്ണയിൽ നമുക്ക് ഇവിടെ കയറി വന്ന് പാനൽ ക്ലീൻ ചെയ്യാനും എല്ലാം നമുക്ക് സുഖമായിട്ട് പറ്റും. അങ്ങനെ ആ രീതിയിലാണ് നമ്മൾ പാനലും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി താഴെ പോയി നമ്മുടെ ഇൻവെർട്ടറും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇവിടെയാണ് നമ്മുടെ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്, നമ്മുടെ പാനൽ വെച്ചിരിക്കുന്നതിനെ തൊട്ട് താഴെയായിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും ഇവിടെ ആദ്യം ഈ ടാറ്റയുടെ നമ്മുടെ ഓഫ് ഗ്രിഡ് സിസ്റ്റം ഉണ്ടായതായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഈ കാണുന്ന മാതിരി തന്നെ ആ ഒരു ബോക്സിൻ്റെ അകത്ത് ഇൻവെർട്ടർ വൺ കിലോ വാട്ടിൻ്റെ ഒരു ഇൻവെർട്ടറും നമ്മുടെ നൂറ്റമ്പത് എച്ചിൻ്റെ എക്സൈഡിൻ്റെ നാല് ബാറ്ററിയും വെച്ചിട്ടുള്ള സിസ്റ്റം ആയിരുന്നു. നാല് ബാറ്ററി എന്ന് പറയുമ്പോൾ നാൽപ്പത്തെട്ട് വോൾട്ട് സിസ്റ്റം അല്ല, ട്വൻറ്റി ഫോർ വോൾട്ട് സിസ്റ്റം ആണ്. അത് രണ്ട് ബാറ്ററി പാരൽ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ഇൻവെർട്ടർ എന്ന് പറയുന്നത് one kilo watt twenty four volt, അതായത് ഏകദേശം ഒരു പന്ത്രണ്ട് വർഷം മുമ്പുള്ള സിസ്റ്റം എന്ന് പറയുമ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു മോഡലും അതിൻ്റെ വേരിയേഷൻ വന്നിരിക്കുന്നത്. വൺ കിലോ വാട്ട് ഇരുപത്തിനാല് വോൾട്ട് സിസ്റ്റമാണ് ആ ഒരു ഇൻവെർട്ടറും ബാറ്ററിയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു സിസ്റ്റം നമ്മൾ മൊത്തത്തിൽ മാറ്റിയിട്ടാണ് ഇപ്പോഴത്തെ നമ്മുടെ ഈ കാണുന്ന ഈ ഒരു പുതിയ സിസ്റ്റം നമ്മളോട് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ യു ടി എല്ലിൻ്റെ ഗാമ പ്ലസ് എന്ന് പറയുന്ന മൂവായിരത്തി നാനൂറിന് തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഇൻവെർട്ടറും അതിന് പറ്റുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ യു ടി എല്ലിൻ്റെ തന്നെ നമ്മുടെ ട്വൻറ്റി ഫൈവ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയും വെച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമേ ഇൻവെർട്ടർ നോക്കാം. ഇൻവെർട്ടർ എന്ന് പറയുന്നത് നമ്മൾ ഈ നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പ് നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഇട്ടിട്ടുണ്ട്. യു ടി എൽ എന്ന കമ്പനിയുടെ തന്നെ Gamma plus three thousand four hundred എന്ന് പറയുന്ന ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ ഇൻവെർട്ടറാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ യെല്ലോ വേരിയൻ്റാണ് നമ്മുടെ ഇൻവെർട്ടർ വരുന്നത്. നമുക്ക് അതിൻ്റെ ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. L C D plus L E D display ആണ് ഇതിനകത്ത് വരുന്നത്. സിസ്റ്റം ഓൺ എന്ന് പറയുന്ന ഇൻഡിക്കേഷൻ ഓൺ ആണ്. ഗ്രിഡ് ചാർജിങ് ഡിസേബിൾ ആണ്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഡിസ്പ്ലേയിൽ വരുന്നത്. നമ്മുടെ ഈ പറഞ്ഞ മാതിരി തന്നെ ഗ്രിഡ് ചാർജിങ് നമ്മൾ എനേബിൾ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു ബട്ടൺ നമ്മളൊരു മൂന്നാല് തവണ ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കാണിച്ചു തരാം. മൂന്നാല് തവണ ഞെക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അത് ഡിസേബിൾ ആവും, അതായത് എനേബിൾ ആവും. അതായത് ലൈറ്റ് ഓഫ് ആവുമ്പോൾ ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജ് ആവും. ഇപ്പോൾ ചാർജ് ആവില്ല, കാരണം ഗ്രിഡ് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ പകൽ ഒരു ഏകദേശം ഒരു പത്ത് മണി നല്ല വെയിലുള്ള സമയമാണ്. അപ്പോൾ ഇപ്പോൾ സോളാർ ത്രൂ അവിടെ പ്രവർത്തനം നടക്കുന്നതുകൊണ്ട് ചാർജിങ് നടക്കില്ല, സോളാറിന് മാത്രമാണ് ചാർജിങ് നടക്കുകയുള്ളൂ. ഇനി നമ്മളിത് എനേബിൾ ഡിസേബിൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബട്ടണുമ്പോൾ തന്നെ മൂന്നാല് തവണ ഇങ്ങനെ ഞെക്കിക്കൊണ്ടിരുന്നാൽ മതി. ഇപ്പം അത് തെളിഞ്ഞിട്ടുണ്ട്. ഇവിടെ ലൈറ്റ് തെളിയുമ്പോൾ ഈ ലൈറ്റ് ഗ്രിഡിൽ നിന്ന് ചാർജ് ആവില്ല. ലൈറ്റ് ഓഫ് ആകുമ്പോഴാണ് ഗ്രിഡിൽ നിന്ന് ബാറ്ററി ചാർജ് ആവുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ ഡിസ്പ്ലേ വരുന്നത്. ബൂസ്റ്റ് ചാർജിങ് എന്ന് പറയുന്നതും പെട്ടെന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി ഗ്രിഡിൽ നിന്നുള്ള ഇതാണ് വരുന്നത്. അപ്പോൾ ഡിസ്പ്ലേയിൽ എൽ സി എൽ ഇ ഡിസ്പ്ലേയിൽ അത്രയും ഡീറ്റെയിൽസ് ആണ് വരുന്നത്. നമുക്ക് എൽ സി ഡിസ്പ്ലേ നോക്കി കഴിഞ്ഞാൽ ഓരോ ഓപ്ഷൻസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കാണാൻ പറ്റും. ഇപ്പോൾ മെയിൻസിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോൾട്ടോളം വരുന്നുണ്ട്. മെയിൻസ് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ മെയിൻസ് ഓഫാണ്. അതായത് മെയിൻസ് ഓഫ് ചെയ്തതിന് ശേഷം സോളാർ ത്രൂ ആണ് പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ രണ്ടായിരം വാട്ട്സ് പാനൽ കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഇവിടെ അത്യാവശ്യം കുറവ് ലോഡുള്ളൂ, ഒരു ആയിരം വാട്ട്സ് താഴെയൊക്കെ ലോഡുള്ളൂ. അതുകൊണ്ട് ബാറ്ററി ചാർജ് ഫുള്ളാണ്, നമ്മുടെ ഇതിൻ്റെ ചാർജിങ് ഫുള്ളാണ്. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഇൻവെർട്ടറിൽ വരുന്നത്. ഈ പറഞ്ഞ മാതിരി തന്നെ നമ്മുടെ ഇൻവെർട്ടർ എന്ന് പറയുന്നത് രണ്ടായിരം രണ്ടായിരത്തി എണ്ണൂറ് വാട്ട്സ് വരെ മാക്സിമം കൊടുക്കാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടറാണ് ഈ വെച്ചിരിക്കുന്ന ഇൻവെർട്ടർ. ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് വരെ കണ്ടിന്യൂസ് ലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻവെർട്ടറാണ് നമ്മുടെ യു ടി എല്ലിൻ്റെ ഗാമ പ്ലസ് എന്ന് പറയുന്ന ഇൻവെർട്ടർ വരുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഇൻവെർട്ടറിൻ്റെ സൈഡിൽ വരുന്നത്. നമ്മുടെ ബാറ്ററി വരുന്നത് യു ടി എൽ എന്ന് പറയുന്ന കമ്പനിയുടെ ട്വൻറ്റി ഫൈവ് വോൾട്ടിൻ്റെ lithium battery, lithium ferrophosphate ബാറ്ററിയാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ബാറ്ററിയുടെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ അതിൻ്റെ സീരിയൽ നമ്പറും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. Twenty five point six volt hundred A H ആണ് ലിഥിയം ബാറ്ററി വരുന്നത്. ഇതിൻ്റെ ഡിസ്ചാർജിങ് കറണ്ട് എന്ന് പറയുന്നത് എൺപത് ആമ്പിയർ, ചാർജിങ് കറണ്ട് എന്ന് പറയുന്നത് നാൽപ്പത്തഞ്ച് ആമ്പിയർ ആണ് വരുന്നത്. പിന്നെ അതിൻ്റെ കട്ട് ഓഫ് വോൾട്ടേജ് ഓൾമോസ്റ്റ് ഇരുപത്തിരണ്ട് പോയിൻറ്റ് എട്ട് വോൾട്ടാണ് ലോ കട്ട് ഓഫ് വോൾട്ടേജ് വരുന്നത്. ഹൈ കട്ട് ഓഫ് വോൾട്ടേജ് വരുന്നത് ഇരുപത്തെട്ട് പോയിൻറ്റ് അഞ്ച് വോൾട്ടാണ്. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഈ ബാറ്ററിയിൽ വരുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ ഇതിൻ്റെ ഡിസ്പ്ലേ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ കാണാൻ പറ്റും ട്വൻറ്റി സെവൻ പോയിൻറ്റ് എയ്റ്റ് വോൾട്ടോളം ബാറ്ററിയിലുണ്ട്. ഇപ്പോൾ ഡിസ്ചാർജിങ് ചാർജിങ് തന്നെയാണ് നടക്കുന്നത്. സ്റ്റാൻഡ് ബൈ നമ്മുടെ ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. പിന്നെ നമ്മൾ അത്യാവശ്യം നല്ല ഹെവി കണക്ടറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു കണക്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ എം പി പി ഇൻവെർട്ടറിലേക്ക് കൊടുത്തിരിക്കുന്നത്. ആ രീതിയിലാണ് നമ്മുടെ ബാറ്ററിയുടെ ഇത് വരുന്നത്. ഹൺഡ്രഡ് എച്ച് ആണ് ബാറ്ററി വരുന്നത്. അതായത് നമ്മുടെ ട്വൻറ്റി ഫൈവ് വോൾട്ടിൻ്റെ ട്വൻറ്റി ഫോർ വോൾട്ടിൻ്റെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ രണ്ട് ബാറ്ററി വെക്കേണ്ട സ്ഥാനത്ത് നമുക്ക് ഈ പറഞ്ഞ മാതിരി ഈ ലിഥിയം ബാറ്ററി ഒരു സിംഗിൾ ബാറ്ററി വെച്ചാൽ മതിയാവും. രണ്ട് ബാറ്ററി, അതായത് നമ്മളിപ്പോൾ ഈ രണ്ട് ബാറ്ററി വെക്കേണ്ട സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ബാറ്ററി, പിന്നെ ആ രണ്ട് ബാറ്ററി എന്ന് പറയുമ്പോൾ അതിന് ബാറ്ററി വാട്ടർ മാറ്റേണ്ട കേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് നമുക്ക് അങ്ങനെയൊന്നും ഇല്ല, നമുക്കത് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഇവിടെ ഈ സിസ്റ്റം ഇങ്ങനെ ചെയ്യാനായിട്ട് മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്, നമ്മൾ ഇതിന് മുമ്പ് ഈ പറഞ്ഞ മാതിരി ടാറ്റയുടെ വൺ കിലോ വാട്ടിൻ്റെ ഒരു ഓഫ് ഗ്രിഡ് ഉണ്ടായിരുന്നു. പക്ഷെ അതിന് പറഞ്ഞ മാതിരി ലോഡ് കപ്പാസിറ്റി കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളത് മാറ്റിയിട്ട് ഈ ഒരു സിസ്റ്റം ചെയ്തത്. പിന്നെ അത് മാത്രമല്ല, ഇവിടെ ഈ സിസ്റ്റം ചെയ്യാൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഈ വീടിനോട് അറ്റാച്ച് ആയിട്ട് തന്നെ ഒരു ഹോമിയോ ക്ലിനിക് ഉണ്ട്. നമ്മുടെ ഇവിടുത്തെ ആളെ ആൾക്കാർ ചേട്ടൻ്റെ തന്നെയാണ് ഹോമിയോ ക്ലിനിക് വരുന്നത്. അപ്പോൾ അവിടെ ഈ പറഞ്ഞ ഒരു എ സി, ലൈറ്റ്, ഫാന് കാര്യങ്ങൾ അങ്ങനത്തെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. അപ്പോൾ അതിപ്പോൾ ഇവിടെ കറണ്ട് പോണ പ്രശ്നമുള്ളതുകൊണ്ട് ഇപ്പോൾ ഓൺ ഗ്രിഡ് ത്രീ കിലോ വാട്ടിൻ്റെ നമുക്ക് കാണാം, ഒരു ത്രീ കിലോ വാട്ടിൻ്റെ ഓൺ ഗ്രിഡ് ഉണ്ട് ഇവിടെ ടാറ്റയുടെ, ഏകദേശം ഒരു മൂന്നാല് വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഇതുണ്ടായാലും നമുക്കറിയാം ഓൺ ഗ്രിഡ് കറണ്ട് പോയി കഴിഞ്ഞാൽ പ്രവർത്തിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ ഹോമിയോ ക്ലിനിക് ആയാലും വീടായാലും മൊത്തത്തിൽ കറണ്ട് കുറവായിരിക്കും. ഈ പറഞ്ഞ വൺ കിലോ വാട്ട് ഓഫ് ഗ്രിഡിൽ നിന്ന് ടാറ്റയുടെ പഴയ ഓഫ് ഗ്രിഡിൽ നമുക്ക് അതൊന്നും പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വെച്ചിരിക്കുന്ന ഈ സിസ്റ്റം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മാതിരി അവിടെ എ സി, അതായത് നമ്മളിപ്പോൾ രണ്ടായിരം വാട്ട്സ് പാനൽ കൊടുത്തിരിക്കുന്നത് ഉദ്ദേശം അതാണ്. നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ പറഞ്ഞ ലോഡ് ഉപയോഗിക്കുന്നതുകൊണ്ടാണ് നമ്മൾ അത്രയും പാനൽ അവിടെ കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് രണ്ട് പാനൽ വെച്ച് ചെയ്താൽ മതി, കാരണം ബാറ്ററി കാര്യങ്ങൾ യൂസേജിനും അത് മതിയാവും. പക്ഷെ നമ്മൾ നാല് പാനൽ വെച്ച് രണ്ടായിരം വാട്ട്സ് പാനൽ കൊടുത്തിട്ട് ഈ സിസ്റ്റം ചെയ്തത് മെയിനായിട്ട് അവിടെ ഹോമിയോ ക്ലിനിക്കിൽ നമുക്ക് എ സി ഉണ്ട്, പിന്നെ അവിടെ ലൈറ്റ് ഫാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കാനും പിന്നെ ഈ വീട്ടിലാണെങ്കിലും ലൈറ്റ് ഫാനും കൊടുത്തിട്ടുണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, പിന്നെ ഒരു സീറോ പോയിന്റ് സെവൻ ടണ്ണിൻ്റെ രണ്ട് എ സി ഉണ്ട്. രണ്ട് എ സി ഒരുമിച്ച് പ്രവർത്തിക്കില്ല, പകലൊക്കെയാണെങ്കിൽ അതിൽ ഒരു എ സി ഒക്കെ ഇടുന്നുണ്ട്. നമ്മൾ അടുത്ത് നോക്കുന്നത് ഇവിടുത്തെ ഏകദേശം ഇപ്പോൾ കറണ്ട് ബില്ല്, അതായത് ഇപ്പോൾ ഈ ഓൺ ഗ്രിഡ് സിസ്റ്റം ഇപ്പോൾ നിലവിൽ ഇവിടെ ഉണ്ട്, മൂന്ന് വർഷമായിട്ട് പ്രവർത്തിക്കുന്നതാണ്. പക്ഷെ എന്നാലും ഇവിടെ കറണ്ട് ബില്ല് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറോളം വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഓഫ് ഗ്രിഡ് ഉള്ളതുകൊണ്ട് നമുക്ക് കറണ്ട് ബില്ല് കുറച്ചുകൂടി കുറയ്ക്കാനും ഈ പറഞ്ഞ മാതിരി ഓൺ ഗ്രിഡിൽ ഇപ്പോൾ കറണ്ട് പോയി പ്രവർത്തിക്കാത്തതുകൊണ്ട് ഇപ്പോൾ രണ്ട് ദിവസമൊക്കെ കറണ്ട് ഇല്ലെങ്കിൽ പോലും നമുക്ക് അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഈ സിസ്റ്റം വഴി പ്രവർത്തിപ്പിക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഇതിനകത്ത് കൊടുക്കാൻ പറ്റുന്ന ലോഡുകൾ എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് വരെ കണ്ടിന്യൂസ് ലോഡ് ചെയ്യാൻ പറ്റും, രണ്ടായിരത്തി അഞ്ഞൂറ് വാട്ട്സ് വരെ മാക്സിമം കൊടുക്കാൻ പറ്റുന്നതാണ് ഈ ഒരു ഇൻവെർട്ടറിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ വേണ്ട അത്യാവശ്യം വേണ്ട light, fan, T V, fridge, washing machine, mixie, iron box ഇത്രയും നമുക്ക് ഇതിനകത്ത് ഓടിക്കാൻ പറ്റും. എ സി കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ രണ്ട് എ സി ആണെങ്കിൽ നമുക്ക് കൊടുക്കാം. അപ്പോൾ എ സി ഒക്കെ ഉപയോഗിക്കുമ്പോൾ അതിൽ ഒരെണ്ണമായിട്ട് ഉപയോഗിക്കാം. രാത്രി മാക്സിമം എ സി കൂടെ ഉപയോഗം കുറവാ ഒഴിവാക്കുക. കാരണം എ സി രാത്രിയാകുമ്പോൾ ഫുൾ ബാറ്ററി നിന്ന് എനിക്ക് എടുക്കാം. പകലാ നമുക്ക് സോളാറിന് കൂടി സപ്പോർട്ട് ഉള്ളതുകൊണ്ട് എ സി ഒക്കെ സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അവിടെ ചേഞ്ച് ഓവറും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്ത് നമുക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിപ്പോൾ ഈ സിസ്റ്റമൊക്കെ ആർക്കൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കറണ്ട് ബില്ല് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം അല്ലെങ്കിൽ ഒരു അയ്യായിരം കറണ്ട് ബില്ല് എന്നോടത്തായാലും ഈ സിസ്റ്റം ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബില്ലിന്റെ താരിഫ് കുറച്ച് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ആ രീതിയിലൂടെ നമുക്ക് ഇപ്പോൾ ഓൺ ഗ്രിഡില്ലെങ്കിൽ തന്നെയായാലും നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ സിസ്റ്റത്തിലൂടെ പ്രവർത്തിപ്പിക്കാൻ പറ്റും. അപ്പോൾ അത്രയും ഡീറ്റെയിൽസ് ആണ് നമ്മുടെ ഈ സിസ്റ്റത്തിൽ വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. ഒരു three K V off grid solar സിസ്റ്റത്തിന്റെ ഇൻസ്റ്റാളേഷൻ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് നോക്കിയത്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഇൻവെർട്ടർ, ബാറ്ററി, പാനൽ, അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അതിൻ്റെ മൊത്തം ഡീറ്റെയിൽസ് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഓരോന്നിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് മാത്രമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തന്നെയായാലും നമ്മൾ കൊറിയറായിട്ടോ അല്ലെങ്കിൽ നമ്മൾ എത്തിച്ച് തരുന്നതായിരിക്കും, നമ്മളത് ചെയ്ത് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിനകത്ത് നമുക്കിപ്പോൾ വീഡിയോയിൽ ഇപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മൾ പിന്നെ ഇവിടെ ഈ സിസ്റ്റം ചെയ്തിരിക്കുന്ന ഈ പറഞ്ഞ മാതിരി ടാറ്റയുടെ ഒരു പഴയ സിസ്റ്റം ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. രണ്ടായിരം വാട്ട്സ് പാനൽ വെച്ചിട്ടുള്ള സിസ്റ്റമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. സാധാരണ ത്രീ കെ എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് പാനൽ വെച്ചിട്ടുള്ള സിസ്റ്റമാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ലോഡും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ നമുക്ക് രണ്ടായിരം വാട്ട്സ് ഒരു പാനൽ വേണ്ടി വന്നു. അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ പാനൽ വെച്ച് സിസ്റ്റം ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാനായിട്ട് ഏകദേശം ചിലവ് വന്നിരിക്കുന്നത് ഒരു ലക്ഷത്തി അമ്പത്തഞ്ചായിരം ടു ഒരു ലക്ഷത്തി അറുപതിനായിരം, ഒന്ന് അമ്പത്തഞ്ച് ടു ഒന്ന് അറുപത് അറുപതിൻ്റെ ഉള്ളിലാണ് നമുക്ക് ചിലവ് വന്നിരിക്കുന്നത്. ഇതിൽ നമുക്ക് പാനലിൻ്റെ സ്റ്റാൻഡ് വർക്ക് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, കാരണം ഇതിപ്പോൾ നിലവിലുള്ള സ്റ്റാൻഡും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഫ്ലാറ്റ് ആയിട്ടുള്ള സ്ഥലത്താണെങ്കിലും നാല് പാനൽ വെച്ച് ചെയ്താലും നമുക്ക് ഏകദേശം ഈ റേറ്റിൽ തന്നെ സ്റ്റാൻഡും കാര്യങ്ങളും ഉൾപ്പെടെ നമുക്ക് ചെയ്ത് തരാൻ പറ്റും. നമ്മൾ ഓൾ കേരള ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് സിസ്റ്റം ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ നമ്മൾ വന്ന് ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോനെ പറ്റി കമൻറ്റും അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വീഡിയോൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. എൻ്റെ ചാനൽ ഇതൊരു സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്താണ് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോ ഉടൻ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വീഡിയോ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.